കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ഉത്രാടം നാളുകാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ പലതും കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് കഴിയും. മനസ്സിൽ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അധികവും നടക്കുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിച്ചാൽ അത് സാധിക്കും. വിദേശത്ത് I T, business management തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത ഉയർച്ചയും നേട്ടങ്ങളുമാണ് കാണുന്നത്. പുതിയ കമ്പനികളിലേക്ക് മാറാൻ അവസരമുണ്ടാകും. നിലവിലുള്ളതിനേക്കാൾ ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യമുണ്ടാകും. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിലും പലവിധ സന്തോഷങ്ങൾ ഉണ്ടാകുന്നതിനിടയുണ്ട്. സന്താനങ്ങളുടെ അഭിവൃദ്ധിയിൽ വളരെയധികം അഭിമാനം തോന്നും, സന്തോഷിക്കും. ജീവിത പങ്കാളിയുമായി വളരെ സന്തോഷകരമായ അനുഭവങ്ങൾ പങ്കിടും. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ അപൂർവമായ ആനന്ദ നിമിഷങ്ങളാണ് വരുന്നത്. വളരെ അപൂർവമായ അസുലഭമായ ഒരു നൂതന പ്രണയം നിങ്ങൾക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പ്രായഭേദമില്ലാതെ ഏത് ഘട്ടത്തിലും ഇതുണ്ടാകാമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ജീവിതത്തിലെ എല്ലാവിധ ഉയർച്ചയും പുരോഗതിയും വന്നു ചേരുന്നതിനായി വിശിഷ്ടമായ രാജഗോപാല പൂജ നടത്തി രാജഗോപാല യന്ത്രം ധരിക്കുക.